ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് വെറും 3 ചേരുവകൾ കൊണ്ട് ആർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന uluvakanjiയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരബലം കൂട്ടാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും നടുവേദന, സന്ധിവേദന എന്നിവ വരാതിരിക്കാനും വന്നവർക്ക് മാറാനുമൊക്കെ uluvakanji കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഷുഗറും കൊളസ്ട്രോളും നോർമലാക്കാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും സന്ധിവാതമുള്ളവർക്കും മികച്ച ദഹനത്തിനും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും ശരീരത്തിന് നല്ലൊരു ഊർജം കിട്ടാനുമൊക്കെ uluvakanji കഴിക്കാം. കർക്കിടകത്തിൽ എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കഴിക്കണമെന്നാണ് പറയാറ്. അപ്പോൾ കഞ്ഞി എളുപ്പം ദഹിക്കുന്നതായതുകൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഒട്ടും കയ്പില്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ uluvakanji എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. uluvakanji ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് ഉലുവയാണ് എടുക്കുന്നത്. ഉലുവ ഷുഗറുള്ളവർക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയും അസ്വസ്ഥതകളും കുറയാനും ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മികച്ച ദഹനത്തിനും അസിഡിറ്റി ഉള്ളവർക്ക് അസിഡിറ്റി കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഒക്കെ ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഉലുവ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് karkkidaka kanjiയിലെ പ്രധാന കണ്ടന്റായ ഒരു സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന നവര അരിയാണ്. നവര അരി നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പകരം മട്ടരിയോ ഉണങ്ങലരിയോ ഒക്കെ എടുക്കാവുന്നതാണ്. പക്ഷെ മരുന്ന് കഞ്ഞി ആയതുകൊണ്ട് നവര അരി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഔഷധ ഗുണങ്ങളും അതുപോലെ പോഷക ഗുണങ്ങളും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നവര അരിയിലാണ്. അതുകൊണ്ടാണ് uluvakanjiക്ക് പ്രധാനമായും നവര അരി എടുക്കുന്നത്. അതുപോലെ രോഗികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും എളുപ്പം ദഹിക്കുന്ന ഒന്നാണ് നവര അരി. അപ്പോൾ ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് നവര അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ നവര അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഇതും ഇവിടെ കുറച്ച് നേരം അടച്ച് വെക്കുകയാണ്. 6 മണിക്കൂറിന് ശേഷം ഈ ഉലുവ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ ഉലുവ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഉലുവ ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഉലുവയിലേക്ക് നവര അരി ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഈ ഉലുവ വേവിച്ചെടുക്കുന്നത്. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ കുതിർത്ത് വെക്കാൻ വെച്ച വെള്ളത്തോട് കൂടി തന്നെ വേവിച്ചെടുക്കാനായിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഈ ഉലുവ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കുക്കറിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച നവര അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിയിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ 3 വിസിലിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഉലുവയും നവരരിയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അരിയാണ് നവര അരി. ഇത് ഷുഗർ ലെവൽ നോർമലാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത് മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനായിട്ടും അതുപോലെ ഏതെങ്കിലും സർജറി കഴിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ ഉള്ളിലുള്ള മുറിവുണങ്ങാനായിട്ടും നവര അരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ കഞ്ഞി തിളപ്പിക്കരുതിട്ടാ. അപ്പോൾ ഞാൻ ഈ കഞ്ഞി തിളക്കാൻ അനുവദിക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ചിലർക്ക് ഇത് കോരിക്കുടിക്കുന്ന പാകത്തിലായിരിക്കും ഇഷ്ടം, ചിലർക്കിത് നല്ല കട്ടിയിൽ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഈ കഞ്ഞി ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലോ വെള്ളമോ ചേർത്ത് കൊടുത്ത് ലൂസാക്കിയെടുക്കുക. എനിക്കിത് കട്ടിയിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളം തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുക്കുന്നില്ല. ഈ കഞ്ഞി ഉപ്പ് ചേർത്തിട്ടാണ് കഴിക്കുക. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മരുന്ന് കഞ്ഞി ആയതുകൊണ്ട് ഇതിലേക്ക് ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഇന്ദുപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കറികളിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന സാധാ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കഞ്ഞി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചൂടായാൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മുടെ uluvakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഈ kanji റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കുഞ്ഞുള്ളി ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഈ നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഈ കുഞ്ഞുള്ളി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിത് നമ്മൾ റെഡിയാക്കി വെച്ച കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ kanji ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒട്ടും കയ്പില്ലാത്ത നല്ല രുചിയുള്ള uluvakanji നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി വന്നപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇരിക്കുന്നത്. uluvakanji എപ്പോഴും ഇളം ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. അതുപോലെ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കർക്കിടകത്തിൽ മാത്രമല്ല ഏത് സമയത്തും കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ ഈ kanji പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിക്കാനായിട്ടും കഴിക്കാം. സാധാരണ ഈ കഞ്ഞിയിൽ ഉപ്പ് ചേർത്തിട്ടാണ് കഴിക്കുക. എന്നാൽ കുട്ടികൾക്ക് ഇതിൽ ഉപ്പിട്ട് കൊടുത്താൽ ചിലപ്പോൾ അവരിത് കഴിക്കണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ വലിയവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട kanji ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച ശേഷം കുക്കറിലുള്ള ബാക്കിയുള്ള kanji കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചുക്കുപൊടി, 1/2 ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ kanji നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കഞ്ഞിക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കര പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കഞ്ഞിയിൽ മധുരം ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മധുരം ചേർത്ത് കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കുടിച്ചോളും. മധുരം ചേർത്ത kanji ഷുഗർ ഉള്ളവർ കഴിക്കരുത് കേട്ടോ. ഇത് ഷുഗർ ഇല്ലാത്തവർക്കും കുട്ടികൾക്കും കഴിക്കാനുള്ളതാണ്. uluvakanji തുടർച്ചയായിട്ട് 7 ദിവസമോ അല്ലെങ്കിൽ 14 ദിവസമോ അതല്ലെങ്കിൽ 21 ദിവസമോ അതുമല്ലെങ്കിൽ ഒരു മാസം മുഴുവനുമൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പോഷക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളുമുള്ള ഈ uluvakanji എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ടതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you. എന്നിട്ട് ഈ ബോക്സ് നല്ല